ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. ഞാൻ കുറേയായല്ലോ വീഡിയോ ഇടാത്തത്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നോമ്പും പെരുന്നാളൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞു. പെരുന്നാളിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ വലിയ ചെമ്മീൻ കണ്ടു. അങ്ങനെ കുറച്ച് ചെമ്മീൻ വാങ്ങി. അങ്ങനെ ഇന്ന് ചെമ്മീൻ ബിരിയാണി നമുക്കുണ്ടാക്കിയാലോ. ആദ്യം തന്നെ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് അതിൻ്റെ നൂലെല്ലാം വരച്ചെടുത്ത് വാഷ് ചെയ്തെടുത്ത ചെമ്മീനാണിത്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും അരമുറി പുളിനാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് നല്ലവണ്ണം മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ഒരു കാ മണിക്കൂറെങ്കിലും വെക്കണം. ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനാണിത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനൊന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഫ്രൈ ചെയ്യുകയൊന്നും വേണ്ട, ഇതുപോലെ ആയാൽ മതി. അത് നമുക്ക് മാറ്റി വെക്കാം. ഫ്രൈ ചെയ്തെടുത്ത കടായി ചെറുതായതുകൊണ്ട് വേറൊരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ ഉള്ളി വഴറ്റാൻ വേണ്ടി ഇട്ടു. ഉള്ളി വഴന്നു വന്നതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി വേഗത്തിൽ വഴന്നു വരുവാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതെല്ലാം വഴന്നു വന്നതിന് ശേഷം മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് മസാലപ്പൊടി, അതെല്ലാമാണ് ചേർത്ത് കൊടുത്തത്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നാം ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് സെറ്റായി വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തു. രാത്രിയാണ് ഇതുണ്ടാക്കിയത്. പിന്നെ വേഗത്തിൽ തന്നെ റൈസും ഉണ്ടാക്കി അങ്ങനെ ദം ചെയ്തെടുക്കുകയും ചെയ്തു. ഫ്രഷായി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണമ്മ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.